അരിക്കൊമ്പന്റെ പിന്നാലെ ഇതാ ചക്കക്കൊമ്പനും. അതെ, പന്നിയാറിൽ റേഷൻ കടയ്ക്ക് നേരെ കാട്ടാന ചക്കക്കൊമ്പന്റെ ആക്രമണം. കടയുടെ ചുമരിൽ ഇടിക്കുകയും ഫെൻസിംഗ് തകർത്ത് അകത്തു കയറുകയും ചെയ്തു. പുലർച്ചെയായിരുന്നു സംഭവം. ആന അരിയൊന്നും കഴിച്ചിട്ടില്ല. ശബ്ദം കേട്ട് തോട്ടം തൊഴിലാളികൾ ഉണർന്നതോടെ വനത്തിലേക്ക് പോയി. അരിക്കൊമ്പൻ സ്ഥിരമായി എത്തിയിരുന്ന കടയിലേക്കാണ് ചക്കക്കൊമ്പന്റെ ഈ ആക്രമണം. വനത്തിനുള്ളിൽ നിന്ന് ആവശ്യത്തിന് ആഹാരം ലഭിക്കാത്തതിനാലാണ് ആന കാടിറങ്ങുന്നതെന്ന് തോട്ടം തൊഴിലാളികൾ പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷമാണ് പന്നിയാറിലെ റേഷൻ കടയ്ക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടാകുന്നത്. നേരത്തെ അരിക്കൊമ്പൻ സ്ഥിരം ആക്രമണം നടത്തുന്ന കടയായിരുന്നു ഇത്. അരിക്കൊമ്പനെ കൊണ്ടുപോയതോടെ ആക്രമണത്തിന് കുറവുണ്ടായിരുന്നു. അതേസമയം പാലക്കാട് നിന്ന് വനം വകുപ്പ് പിടികൂടിയ കാട്ടാന സെവന്റെ ഇടതുകണ്ണിലെ കാഴ്ച തിരിച്ചുകിട്ടാൻ സാധ്യതയില്ലെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ഒരു വർഷമായി ചികിത്സ തുടരുകയാണെങ്കിലും പുരോഗതിയൊന്നുമില്ലെന്നാണ് വിവരം. ആനയുടെ ഒരു കണ്ണിനാണ് കാഴ്ചക്കുറവുള്ളത്. അതേസമയം കഴിഞ്ഞ ദിവസം padayappa ഇറങ്ങിയിരുന്നു. മൂന്നാറിൽ വീണ്ടും കാട്ടാന പടയപ്പയുടെ ആക്രമണമുണ്ടായി. ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലാണ് കാട്ടാന ഇറങ്ങിയത്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ കാറ് തകർത്തു. വാഹനത്തിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ശനിയാഴ്ച രോഗിയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയ ജീപ്പ് padayappa തകർത്തിരുന്നു. തലനാരിഴയ്ക്കാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. രാജമല സ്വദേശി പ്രദീപിന്റെ ജീപ്പായിരുന്നു ആന തകർത്തത്. കന്നിമല സ്വദേശി രഞ്ജിത്തിന്റെ ഭാര്യയെ ആശുപത്രിയിലെത്തിക്കുന്നതിനായി ജീപ്പുമായി കന്നിമല ഫാക്ടറിക്ക് സമീപത്ത് എത്തിയതായിരുന്നു പ്രദീപ്. രഞ്ജിത്തും കുടുംബവും ജീപ്പിൽ കയറി. വാഹനം പുറപ്പെടാൻ തുടങ്ങുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി padayappa ആക്രമണം നടത്തിയത്. കേരളത്തിലേറെ ആരാധകരുള്ള അരിക്കൊമ്പൻ എന്ന കാട്ടാന ചെരിഞ്ഞതായി സമൂഹമാധ്യമങ്ങളിൽ പ്രചാരണം നടന്നിരുന്നു. വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ വഴി ഈ വാർത്ത പ്രചരിച്ചതോടെ സംഭവത്തിൽ പ്രതികരണവുമായി വനം വകുപ്പെത്തി. ആന ഇപ്പോൾ തമിഴ്നാട്ടിലെ കോതയാർ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് തന്നെയുണ്ടെന്നും പൂർണ്ണ ആരോഗ്യവാനാണെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞ ജൂൺ ആറിനാണ് അരിക്കൊമ്പനെ തമിഴ്നാട് കളക്കാട് വനമേഖലയിൽ തുറന്നുവിട്ടത്. പതിറ്റാണ്ടുകളായി ചിന്നക്കനാൽ, ശാന്തപ്പാറ പഞ്ചായത്തുകളിലെ സ്ഥിരം ആക്രമണകാരിയായ കാട്ടാനകളിലൊന്നായിരുന്നു അരിക്കൊമ്പൻ. മുപ്പതിനും നാൽപ്പതിനുമിടയിൽ പ്രായമുണ്ടവന്. കൊമ്പുകൾക്ക് വലിപ്പം കുറവാണെങ്കിലും ഒത്ത ശരീരമുള്ള ആനയാണിത്. വിരിഞ്ഞ മസ്തകമുള്ള അരിക്കൊമ്പന്റെ മുന്നിൽപ്പെട്ടാൽ ഏതാനയും ഒന്ന് ചൂളും. റേഷൻ കടകളും വീടുകളുടെ അടുക്കളകളും പലചരക്ക് കടകളും തകർത്ത അരി അകത്താക്കുന്നതാണ് ശീലം. അങ്ങനെ വീണ പേരാണ് അരിക്കൊമ്പൻ. ചാക്കുകണക്കിന് അരിയും ഗോതമ്പുമൊക്കെയാണ് ഒറ്റ പ്രാവശ്യം ആന അകത്താക്കുന്നത്. രണ്ട് പതിറ്റാണ്ടിലേറെയായി മേഖലയിൽ അരിക്കൊമ്പന്റെ ശല്യമുണ്ടായിരുന്നു. ചിന്നക്കനാലിലെ ജനവാസ മേഖലയായ മുന്നൂറ്റിയൊന്ന് കോളനിയിലും പരിസര പ്രദേശങ്ങളിലുമാണ് അരിക്കൊമ്പന്റെ പരാക്രമങ്ങളേറെയും നടന്നത്. ഒരു വർഷത്തിനിടെ ഒൻപത് തവണയാണ് പന്നിയാർ എസ്റ്റേറ്റിലെ റേഷൻ കട തകർത്ത് അരിച്ചാക്കുകൾ പൊട്ടിച്ച് അരി തിന്നു തീർത്തത്. അറുപതിൽ പരം വീടുകളും നിരവധി കടകളുമാണ് അരിക്കൊമ്പന്റെ ആക്രമണത്തിൽ തകർന്നിട്ടുള്ളത്. ഏഴുപേരെ അരിക്കൊമ്പൻ കൊന്നിട്ടുണ്ടെന്നാണ് വനം വകുപ്പ് കോടതിയിൽ നൽകിയ വിവരം. എന്നാൽ പന്ത്രണ്ടിലധികം ആളുകളെ കൊന്നിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. News desk, Keralakaumudi.